കാട്ടിലെ കടപ്പിൽ കവിതകളുണരെ, കൽപ്പാന്ത പുണ്യം തുയിലുണരെ, കരുണാമയനെ താമസമരുതേ.
ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ശോഭായാത്രകൾ സംഘടിപ്പിച്ചു. ജില്ലയിൽ അഞ്ഞൂറോളം കേന്ദ്രങ്ങളിലാണ് ശോഭായാത്രകൾ സംഘടിപ്പിച്ചത്. മലയോര മേഖലയിൽ മണത്തണ, പേരാവൂർ, ഇരിട്ടി, കൊട്ടിയൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയായിരുന്നു പരിപാടി. പീലിത്തുരുമുടി കെട്ടി, മഞ്ഞച്ചേല ചുറ്റി, ഓടക്കുഴലും കയ്യിലേന്തി നടന്ന ഉണ്ണിക്കണ്ണന്മാരും മനോഹരമായ വേഷവിധാനത്തിൽ ഗോപികമാരും ശോഭായാത്രയിൽ അണിനിരന്നു. വിവിധ കേന്ദ്രങ്ങളിലെ ഘോഷയാത്ര കാണാൻ നിരവധി പേർ എത്തിയിരുന്നു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.